അടുത്ത കാലത്തൊന്നും സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങൾ ഉണ്ടാവില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായി. സബ്സിഡി സാധനങ്ങൾ ഉൾപ്പെടെ എത്താൻ വൈകുമെന്നാണ് റിപ്പോർട്ടുകൾ. പുതിയ ടെൻഡർ നടപടികൾ ആരംഭിച്ചാലേ സാധനങ്ങൾ എത്തൂ. ഇതിന് ചുരുങ്ങിയത് ഇരുപത് ദിവസം മുതൽ ഒരു മാസം വരെ സമയമെടുത്തേക്കും. പുതിയ ടെൻഡർ വിളിക്കാൻ തന്നെ മൂന്ന് ദിവസമെടുക്കും. ടെൻഡറിൽ പങ്കെടുക്കാൻ ഒരാഴ്ച വരെ കരാറുകാർക്ക് സമയം നൽകണം. തുടർ നടപടികൾക്ക് പിന്നെയും പത്ത് ദിവസമെടുക്കും. ടെൻഡർ അനുവദിച്ചാലും സാധനങ്ങൾ എത്തിക്കാൻ സമയം വേണം. അല്ലാത്ത പക്ഷം അസാധാരണ നടപടികളിലൂടെ സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തണം. സബ്സിഡി സാധനങ്ങൾക്ക് വൻ വിലവർധനവ് വരുത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ ടെൻഡറുകളിൽ നിന്ന് ഇപ്പോൾ വിട്ടുനിൽക്കുന്ന പല കരാറുകാരും പങ്കെടുത്തേക്കും. വില കൂട്ടിയതുകൊണ്ട് കാര്യമില്ലെന്നും കുടിശ്ശിക തരണമെന്നും കരാറുകാർ സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന് അവർ അറിയിച്ചതിനാൽ ആയിരം കോടിയുടെ കുടിശ്ശികയിൽ ഒരു ഭാഗം ബിൽ ഡിസ്കൗണ്ടിംഗ് സമ്പ്രദായം വഴി നൽകാൻ സർക്കാർ ആലോചിക്കുന്നുണ്ട്. റിസർവ് ബാങ്ക് അംഗീകരിച്ച ഏജൻസിയുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിന്റെ സഹായത്തോടെ വിതരണക്കാർക്ക് ധനസ്ഥാപനങ്ങളിൽ നിന്നും പണം ലഭ്യമാക്കുന്ന സമ്പ്രദായമാണ് പരിഗണന. പ്രാഥമിക ചർച്ചകൾ നടക്കുകയാണ്. പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളുടെ വില വർധന പുതിയ സ്റ്റോക്ക് എത്തിയ ശേഷമേ നിലവിൽ വരൂ. പുതിയ സ്റ്റോക്ക് എത്തണമെങ്കിൽ വിതരണക്കാർ ടെൻഡറുകളിൽ പങ്കെടുക്കുകയും വേണം.